അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് റിബൺ വർക്കാണ്, ribbon embroidery. ഇത് കാലിഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തതിൻ്റെ ബാക്കി ആയതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിന് നമുക്കൊരു നീഡിൽ, ഇതാണ് ടാപ്സ്ട്രി നീഡിൽ. ഈ നീഡിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. കണ്ടതിൻ്റെ ഒരു അടിഭാഗം കണ്ടില്ലേ, ഇത്തിരി വീതി കൂടുതൽ, ഹോള് കൂടുതലുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഒരു ലൈറ്റർ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു നീഡിലേക്ക് നമുക്ക് ഈ ഒരു റിബണിനെ കയറ്റി കൊടുക്കാം. അപ്പോൾ റിബണിനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്രോസ് ചെയ്തിട്ട് ചെരിച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും കയറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ നമുക്ക് കെട്ടിടാൻ പറ്റില്ല. ഈ റിബൺ കണ്ടോ, ഇതുപോലെയാണ് കെട്ടിടേണ്ടത്. നമുക്ക് നമ്മൾ ത്രെഡ് കെട്ടിട്ട പോലെ ഒന്നും പറ്റില്ല. ഇനി ഇത് കൂടുതൽ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു എൻഡിൽ നമുക്ക് ഈ ഒരു ലൈറ്റർ വെച്ചിട്ട് ഒന്ന് കണ്ടോ, ഇതുപോലെ ഒന്ന് ലൈറ്റർ വെച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം ഇവിടെ കാറ്റുള്ള കാരണം കാറ്റ് സമ്മതിക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ എൻഡ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു റൗണ്ട് കൂടെ വരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലും ഒരു ചെറിയൊരു റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ എടുക്കുക. എന്നിട്ട് ഈ ഒരു റിബണിന് രണ്ട് വശമുണ്ട്, ഒന്ന് ഗ്ലേസിങ് ഉള്ളതും ഒന്ന് ഗ്ലേസിങ് ഇല്ലാത്ത വശം. അപ്പോൾ ഈ ഗ്ലേസിങ് ഉള്ള വശം വേണം ഇതുപോലെ മീതേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ആ റിബണിൻ്റെ സെൻറ്ററിൽ കണ്ടോ, ഈ റിബണിൻ്റെ സെൻറ്ററിലാണ് നീഡിൽ ഇറക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ഈ വലിക്കുന്ന ഈ ഒരു ഭാഗം ഇതുണ്ടല്ലോ, അത് വലിക്കുന്നതിനനുസരിച്ചിട്ട് ആ പെറ്റലിൻ്റെ ഷേപ്പിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഷേപ്പ് പെറ്റലിൻ്റെ ഷേപ്പിന് മാറ്റം വരും. അതല്ല കുറച്ചും കൂടി അത്ര ടൈറ്റിൽ വലിക്കുന്നില്ല എങ്കിൽ വേറൊരു ഷേപ്പിലായിരിക്കും കിട്ടുക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിനെ നമ്മൾ സ്പ്ലിറ്റ് സ്റ്റിച്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കുക, ഇനിയിപ്പോൾ ഓവർലാപ്പ് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ഒരു പെറ്റലിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒന്ന് തൊട്ട് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടും സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ ആ വലിക്കുന്നതിനനുസരിച്ചിട്ട് പെറ്റലിൻ്റെ ഷേപ്പിന് ചെറിയ മാറ്റങ്ങൾ വരും കേട്ടോ. പിന്നെ ഇത് നമുക്ക് താഴെ നിന്ന് കുത്തിയെടുക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അത് പ്രത്യേകിച്ച് കട്ടിയുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ വലിയ എളുപ്പമൊന്നുമല്ല. കട്ടി കുറഞ്ഞ ക്ലോത്തിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പം കുറച്ചുകൂടി എളുപ്പമായിട്ട് നമുക്കത് വലിച്ചാൽ കിട്ടും. കണ്ടോ, അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ആ ഒരു സാറ്റിൻ്റെ ഗ്ലേസിംഗ് ഉള്ള ഭാഗത്ത് വേണം ഈ ഒരു ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ആ ഒരു റിബണ് എത്ര വീതിക്കാണ് ആ ഒരു വീതിയുടെ സെൻറ്ററിൽ വേണം ഇതുപോലെ നീഡിൽ താഴേക്ക് കൊടുക്കാനായിട്ട്. കണ്ടോ, കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പം. ഈ ഒരു പെറ്റ ഓരോ പെറ്റൽസ് വെക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര ഗ്യാപ്പ് വേണം അടുപ്പിച്ച് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ നമ്മൾ വെക്കുന്ന ആ ഒരു പെറ്റൽസ് വെക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഫ്ലവറിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
അതുപോലെ ഇപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാം, നമുക്കിപ്പോൾ സാറ്റിൻ പോലെ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യാം. അതുപോലെ വോവൻ റോസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതേപോലെ നമുക്ക് വോവൻ റോസ്, അതായത് നമ്മൾ ഫസ്റ്റ് ആ ഒരു വീല് നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ആ വീലിന് നമ്മൾ ത്രെഡ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ചുറ്റി കൊടുക്കുന്ന ആ ഒരു ഭാഗം ഇതുപോലെ എന്ത് ചെയ്യുക, ത്രെഡ് ഇട്ടിട്ട് സോറി റിബൺ വെച്ചിട്ട് ചുറ്റി കൊടുക്കുക. അങ്ങനെ നമുക്ക് റിബൺ കൊണ്ട് പല രീതിയിലുള്ള ഷെ സ്റ്റിച്ചുകളും നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം അടുത്ത ക്ലാസ്സിൽ വേറൊരു ടൈപ്പ് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഈ താഴേക്ക് കൊടുക്കുന്ന ഒരു നീഡിൽ വലിക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊന്ന് ശ്രദ്ധിക്കുക, വല്ലാണ്ട് അങ്ങോട്ട് സ്പീഡിൽ വലിച്ചു പോകരുത്, പതിയെ വേണം വലിക്കാനായിട്ട്. പിന്നെ ഈ ഒരു റിബൺ വെച്ചിട്ട് നമ്മൾ കൂടുതലും ഹൂപ്പ് എംബ്രോയിഡറി ചെയ്യുന്നുണ്ടല്ലോ, അതിലൊക്കെയാണ് ഈ ഒരു വർക്ക് കൂടുതലായി, വർക്ക് മീൻസ് ഈ റിബൺ വെച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇപ്പം ഡ്രസ്സിലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളിവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ ചെയ്യുന്നതൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതലും ആർട്ട് വർക്കുകൾക്കൊക്കെയാണ് ഈ ഒരു റിബൺ റിബൺ എംബ്രോയിഡറി കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കഴിയുന്നതും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതൊന്ന് പറയുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റം വരുത്താം, ഏത് രീതിക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് പറയുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മളൊരു ഏത് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വളരെ സ്ലോ ആയിട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ സ്പീഡിലൊന്നും ചെയ്ത് പോകരുത്. എൻ്റെ സമയപരിമിതി കൊണ്ടാണ് ഞാൻ സ്പീഡായിട്ട് ചെയ്യുന്നത്. സ്ലോ ആയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു വർക്കിന് ഫിനിഷിങ് വരുള്ളൂ. നമ്മളൊരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ കൊടുക്കുന്ന സമയത്ത് ഒരു ഫിനിഷിങ് ഇല്ലാതെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു വർക്ക് തരില്ല അവർ, കസ്റ്റമേഴ്സ് നമുക്ക് ആ ഒരു വർക്ക് തരില്ല. ഒരു കസ്റ്റമർ നമുക്കൊരു വർക്ക് തരണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ വർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ സ്ലോ ആയിട്ട് ചെയ്യണം. അതുപോലെ പ്രാക്ടീസ് ചെയ്യണം. ഞാനിപ്പോൾ ഒരുപാട് സ്റ്റിച്ചുകൾ നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടോ കണ്ടിട്ടോ കാര്യമില്ല, നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഒരു മോട്ടിഫൊക്കെ ചെയ്തിട്ട് ആ ഒരു സ്റ്റിച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫിനിഷിങ് വരുള്ളൂ. അപ്പോൾ ഏതൊരു വർക്കാണെങ്കിലും, ഇതെന്നല്ല എന്ത് സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന ഏതൊരു വർക്കാണെന്നുണ്ടെങ്കിലും പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഫിനിഷിങ് വരുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു റൗണ്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് എത്ര വലിയ റൗണ്ട് വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ അടിവശം ഇതുപോലെ വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റിബണിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അതല്ല ജസ്റ്റ് ഇതുപോലെ ഒന്ന് നോക്കുക, എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് കെട്ടിട്ട് കൊടുക്കുക. രണ്ട് ഇതുപോലെ കെട്ടുന്നതായിരിക്കും കുറച്ചും കൂടി സേഫ് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കുക. ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചാൽ മതി കേട്ടോ. കാറ്റ് കാരണമാണ് തീരെ ലൈറ്റർ കെട്ട് പോവുകയാണേ. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്നുകിൽ bullion stitch sorry French knot ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്, അങ്ങനെ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ബീഡ്സ് ഇട്ടിട്ട് ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബീഡ് തുന്നി കൊടുക്കാം. ബീഡ് ബീഡ് എങ്ങനെ തുന്നണമെന്നൊക്കെ ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ മുന്നത്തെ ക്ലാസ്സിൽ കാണിച്ചിട്ടുണ്ട്. ഒന്നുകിൽ തുന്നുക, അതല്ലാന്നുണ്ടെങ്കിൽ ഗമ്മ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.